ജനങ്ങളുണ്ട്, ജനങ്ങളെ നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അവരെ ഉള്ളിവിടെ ആ ആളുകളുടെ ഒപ്പം നിന്നുകൊണ്ട് ചെയ്യാവുന്ന പ്രവർത്തനത്തിനെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനകത്ത് നൂറ് തവണ ആലോചിക്കേണ്ടി വരും. രണ്ട് പോഴി ചുവട് പുറകോട്ട് മാറി ഒരു അടി മുമ്പോട്ട് പോവുക എന്ന് പറയുന്ന തരത്തിലുള്ള നിലപാടുകൾ എടുക്കാൻ ബാധ്യത വരും. അതിനെയാണ് രാഷ്ട്രീയ സമീപനം എന്ന് പറയുന്നത്. ജനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് വിജയിക്കുന്ന ശരി പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ലോകത്തില്ല. അതിനെയാണ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുക എന്ന് പറയുന്നത്. അത് സംഭവിച്ചാൽ നഷ്ടപ്പെട്ടു പോകും, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന പോലെ അപ്രത്യക്ഷമായി പോകും. വടക്കേ ഇന്ത്യയിലെ മായാവതിയുടെ പാർട്ടി ഉണ്ടായിരുന്നു, എന്തിയേ, എവിടെ പോയി എന്നൊക്കെ പറയണ്ടേ. ഇതൊക്കെ നമ്മൾ അങ്ങനെ കാണണം. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഉണ്ടായി ഇല്ലാതായി പോയി. ഇതൊക്കെ നമുക്ക് അപ്പം നിലനിൽക്കേണ്ട ആവശ്യവും കൂടെ ഉണ്ട്. ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ ആ ട്രാൻസ്ഫോർമേഷന് ശ്രമിക്കാൻ പറ്റത്തുള്ളൂ. ചരിത്രപരമായി തോറ്റി നിൽക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം അറിഞ്ഞൂടാ അറിയുന്ന ആൾക്കാർ ശരി പറയുന്നവരെ അല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എത്രത്തോളം ശരി പറയാം, അവിടെയാണ് സാധ്യമായ ശരികളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാത്ത ഒരു ശരിയും ശരിയല്ല, അത് ഒറ്റപ്പെടൽ മാത്രമാണ്. അത് അതല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിനെപ്പറ്റിയ ഒരു ഒരു മൂല്യവും കാണേണ്ട കാര്യമില്ല. ബി ജെ പിക്ക് വിരുദ്ധമായിട്ട് ഒരു അഖണ്ഡ ഭാരതത്തിനെ പറ്റി അല്ലെന്നുണ്ടെങ്കിൽ ആളുകളുടെ ഒരുമയെ പറ്റി സംസാരിക്കാൻ നമുക്ക് ബാധ്യത വരും. അല്ല, ഞങ്ങൾ ശരിയായി ഞങ്ങളങ്ങ് മാറി നിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പോകും, രാജ്യം അങ്ങ് പോകും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, എവിടെയാണോ ജനങ്ങൾ നിൽക്കുന്നത്, പലതരത്തിലുള്ള ജനങ്ങളാണ്, പലതരം വിശ്വാസങ്ങളായിട്ട് നിൽക്കുന്നവരല്ലേ. അവരെല്ലാവരെയും കൂടെ കോർത്തിണക്കാനും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാൻ ആയിരം തവണ ആലോചിക്കേണ്ടി വരും. ആ ആലോചിക്കാൻ സമയമെടുക്കുന്ന എല്ലാം മണ്ടത്തരവും വിട്ടിത്തരവും ഏഹ് മോശത്തരവുമായിട്ട് ചിത്രീകരിക്കരുത്. കോൺഗ്രസ് അവിടെ രാമക്ഷേത്രത്തിന് പോവുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇയാളുടെ വിമർശനം ഞാൻ സ്വീകരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇല്ല. കോൺഗ്രസിൻ്റെ നിലപാടുകൾ നൂറെണ്ണത്തിന് എനിക്ക് വിരോധമുണ്ട്, എതിരുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് എതിർത്തിട്ടുള്ള പാർട്ടിയുമാണ്. ഇതെല്ലാം പറയുമ്പോഴും ബദലായിട്ടുള്ള ഇന്ന് ബി ജെ പിക്ക് ബദലായിട്ട് നിൽക്കാൻ ആ ആ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടാകുന്ന ഇന്ത്യ മുന്നണി തന്നെ നിൽക്കുകയുള്ളൂ. അതിനകത്തെ ഇൻഫൈറ്റ് ആയിരിക്കും ബി ജെ പിയുടെ വിജയം. ജനുവരി ഇരുപത്തിരണ്ടെന്ന് പറയുന്നത് ഒരു കറുത്ത ദിവസമാണ്. കറുത്ത ദിവസം എന്ന് പറയുന്നത് എന്ന് പറയേണ്ടത് ഇന്ത്യയുടെ അവസാനം എന്നുള്ള നിലവാരത്തിൽ ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ഒരു മതേതര രാജ്യത്തിൻ്റെ അവസാനമാണ്. കറുത്തതെന്ന് പറഞ്ഞ വാക്ക് വീണ്ടും പറയാൻ ഞാൻ ബാധ്യത വന്നെന്നുള്ളൊരു ദുരിതമുണ്ട്. ഇന്നും നമ്മളെ സംബന്ധിച്ചോളം കറുത്തതെല്ലാം മോശമാണെന്ന് പറയുന്ന വരികളിലാണ് നമ്മൾ കുടുങ്ങിയിട്ടുള്ളത്.
ഇന്ത്യൻ ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ അവസാനമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. അത് തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ പരാജയപ്പെട്ടു പോയൊരു ജനതയായിരിക്കും. ഒരു പത്ത് വർഷമെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു മിനിമം, എന്നാലും പാടായിരിക്കും. കാര്യമുണ്ട്, അത്രത്തോളം അവർ ചരിത്രം നശിപ്പിക്കും, ഇവിടുത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇല്ലാതാക്കും. പക്ഷെ നിലനിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രാൻസ്ഫോം ചെയ്യേണ്ടതുണ്ട്. ഒരു സംശയവും നമുക്ക് വേണ്ട. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് നിലനിൽക്കുന്നത്. അത് മാറ്റുന്നു എന്ന് പറയുന്നത് മതേതര ഇന്ത്യയുടെ മാറ്റലല്ല, ഒരു മതരാഷ്ട്രത്തിൻ്റെ മാറ്റലാണ് ഉണ്ടാകുന്നതെന്നുള്ളതാണ് ദുരന്തം. ഷായെ ഇറാനിൽ നിന്ന് മാറ്റുമ്പോൾ ഒരു മതരാഷ്ട്രം ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ദുരന്തം. ഷായെ മാറ്റേണ്ടതാണ്, ബ്രിട്ടീഷുകാരെ ഓടിക്കേണ്ടതാണ്, ഒരു സംശയമില്ല. പക്ഷെ അവിടെ ഒരു മതരാഷ്ട്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ കഷ്ടം. ഇതാണിപ്പോൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർക്ക് പകരം ബ്രിട്ടീഷുകാരെ പോലെ തന്നെ പരസ്പരം തമ്മിലടിപ്പിച്ചിട്ട് ഒരു വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് മാറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ കഴിയേണ്ടി വരിക എന്ന് പറയുന്നതാണ് ദുരന്തം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഈ വെള്ളാപ്പള്ളി നടേശനെയും ഈ സുകുമാരൻ നായരെയും ഒന്നും ചർച്ച ചെയ്ത് സമയം കളയരുത്.